എത്യോപ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് കേന്ദ്രമന്ത്രിയും BJP എംപിയുമായ JP Nadda. ഏത് രാജ്യത്തേക്ക് പോയാലും അവിടുത്തെ നേതാക്കളെയും ജനങ്ങളെയും ആഴത്തിൽ മനസ്സിലാക്കുകയും അവരോടൊപ്പം എങ്ങനെ സഹകരണം നിലനിർത്തണമെന്നുമുള്ള കാര്യങ്ങളിൽ കൃത്യതയോടെ മുന്നോട്ടു പോകുന്ന നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലെ പരമോന്നത ബഹുമതി ഉൾപ്പെടെ മോദിക്ക് നൽകുന്നുണ്ട്. ഇത് രാജ്യത്തിന് അഭിമാനകരമായ നിമിഷമാണെന്നും ഇന്ത്യയുടെ വളർന്നുവരുന്ന ആഗോള നിലയുടെ പ്രതിഫലനമാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ 1.4 ബില്യൺ ജനങ്ങൾക്ക് ഇതൊരു വലിയ ബഹുമതിയുടെ നിമിഷം. എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ Great Honour Nishan of Ethiopia ലഭിച്ചതിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് എന്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. ഈ 28ാമത് അന്താരാഷ്ട്ര ബഹുമതി പ്രധാനമന്ത്രി മോദിജിയുടെ നേതൃത്വത്തിലുള്ള ലോകത്തിന്റെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുകയും ലോകവേദിയിൽ ഇന്ത്യയുടെ ഉയർന്നുവരുന്ന ഉയരത്തെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയും എത്യോപ്യയും തമ്മിലുള്ള നിലനിൽക്കുന്ന സൗഹൃദത്തിന്റെയും ആഴമേറിയ ബന്ധങ്ങളുടെയും ശക്തമായ പ്രതീകമായും ഇത് നിലകൊള്ളുന്നു. എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ Great Honour Nishan of Ethiopia പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എത്യോപ്യൻ പ്രധാനമന്ത്രി ഡോക്ടർ അബി അഹമ്മദ് അലി സമ്മാനിച്ചത് ഇന്ത്യ എത്യോപ്യ ബന്ധത്തിലെ നാഴികക്കല്ലാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കി. ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമായ നിമിഷമാണിതെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആഗോള നയതന്ത്രത്തിൽ ഭാരതത്തിന്റെ ഉയർന്നുവരുന്ന സൂചനയാണിതെന്നും അമിത്ഷാ പറഞ്ഞു. എത്യോപ്യയുടെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ച 28ാമത് വിദേശ സംസ്ഥാന അവാർഡാണ്. എക്സ് എന്ന പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചതാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തിന്റെ നിമിഷം. എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ Great Honour Nishan of Ethiopia നേടിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് അഭിനന്ദനങ്ങൾ. മോദിജിയുടെ രാഷ്ട്രതന്ത്രജ്ഞതയ്ക്ക് ഒരു വിദേശ രാഷ്ട്രം നൽകുന്ന 28ാമത്തെ അംഗീകാരമാണിത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആഗോള നയതന്ത്രത്തിൽ ഭാരതത്തിന്റെ ഉയർന്ന സ്ഥാനത്തെ ഇത് സൂചിപ്പിക്കുന്നു. ഇന്ത്യയും എത്യോപ്യയും തമ്മിലുള്ള സൗഹൃദത്തിലെ ഒരു നാഴികക്കല്ലായി ഈ ബഹുമതി നിലനിൽക്കും. നേരത്തെ പ്രധാനമന്ത്രി മോദി ഈ അംഗീകാരം എണ്ണമറ്റ ഇന്ത്യക്കാർക്കുള്ളതാണെന്ന് പറഞ്ഞിരുന്നു. അവരുടെ വിശ്വാസവും സംഭാവനകളും പരിശ്രമങ്ങളും ഉഭയകക്ഷി പങ്കാളിത്തത്തെ രൂപപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ആഗോള രാഷ്ട്ര തലവനോ ഗവൺമെന്റ് തലവനോ ആണ് പ്രധാനമന്ത്രി മോദി. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയാണ് അവാർഡ് സമ്മാനിച്ചത്. പുരസ്കാരം തനിക്ക് വളരെയധികം അഭിമാനകരമാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇപ്പോൾ എനിക്ക് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ the Great Honour Nishan of Ethiopia ലഭിച്ചു. ലോകത്തിലെ വളരെ പുരാതനവും സമ്പന്നവുമായ ഒരു നാഗരികതയിൽ നിന്ന് ആദരിക്കപ്പെടാൻ കഴിഞ്ഞത് എനിക്ക് വളരെയധികം അഭിമാനകരമാണ്. എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടി ഞാൻ ഈ ബഹുമതി വിനയപൂർവ്വം സ്വീകരിക്കുന്നു. നമ്മുടെ പങ്കാളിത്തത്തിന് രൂപം നൽകിയ നിരവധി ഇന്ത്യക്കാർക്കുള്ളതാണ് ഈ അവാർഡെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ അവസരത്തിൽ എന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയോട് ഞാൻ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ മാസം ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 ഉച്ചകോടിക്കിടെ ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ വളരെ സ്നേഹത്തോടെയും ചിരിയോടെയും എത്യോപ്യ സന്ദർശിക്കാൻ നിങ്ങൾ എന്നെ പ്രേരിപ്പിച്ചു. എന്റെ സുഹൃത്ത്, എന്റെ സഹോദരന്റെ ഈ ക്ഷണം എനിക്ക് എങ്ങനെ നിരസിക്കാൻ കഴിയുമായിരുന്നു? അതിനാൽ ആദ്യ അവസരത്തിൽ തന്നെ ഞാൻ എത്യോപ്യയിലേക്ക് വരാൻ തീരുമാനിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച പ്രധാനമന്ത്രി മോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്യോപ്യയിൽ എത്തിയിരുന്നു. വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണവും ലഭിച്ചിരുന്നു. News desk Karma News.